Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പതിവ് തെറ്റിക്കാതെ നാൽപ്പത്തിയാറാം വർഷവും അഷ്ടമിരോഹിണി നാളിൽ കണ്ണനെ കണ്ടു തൊഴാൻ പാലക്കാട് നിന്നും കാൽനടയായി ഗുരുവായൂരിലേക്ക് ഭക്തസംഘം യാത്ര തിരിച്ചു. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിപ്പാറയിൽ നിന്നാണ് നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള സംഘം ഗുരുവായൂരിലേക്ക് പോകുന്നത്. എട്ട് പുരുഷന്മാരും ഇരുപത്തിയഞ്ച് സ്ത്രീകളും ആറ് കുട്ടികളും അടങ്ങുന്ന ഭക്തി സംഘത്തിൽ പതിനൊന്ന് വയസ്സുള്ള സിദ്ധാർത്ഥ പ്രയാൺ മുതൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ചിന്നക്കുട്ടിയമ്മ വരെയുള്ളവരുണ്ട്. ശനിയാഴ്ച കാലത്ത് എട്ടരയോടെയാണ് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ ഭക്തജന സംഘം എത്തിയത്. നാൽപ്പത്തിയാറ് വർഷം മുമ്പ് പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയും തുടക്കം കുറിച്ച ഭക്തിയാത്ര ഇന്നും മുടങ്ങാതെ സംഘം നടത്തിവരുന്നു. ഇത്തവണ കെ ഗണേശൻ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പാലക്കാട് എളപ്പുള്ളിപ്പാറയിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. മൂറ്റാപ്പറ്റ ഭഗവതി ക്ഷേത്രം, തിരുവില്വാമല ക്ഷേത്രം, പഴയന്നൂർ ക്ഷേത്രം, അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം, മമ്മിയൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ശനിയാഴ്ച വൈകിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തും. ഞായറാഴ്ച അഷ്ടമിരോഹിണി ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ പിറന്നാൾ ദിനത്തിൽ രാവിലെ കുളിച്ചു തൊഴുന്നതിന് ശേഷം തിരിച്ച് ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങും. കണ്ണൻ, പ്രദീപ്, സുമതി, ശാന്തരാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്തജനസംഘം കാൽനടയാത്ര നടത്തുന്നത്.
You are watching V C V News.